നടി വീണ നായരുടെ മുൻ ഭർത്താവ് അമൻ ഭൈമി എന്ന സ്വാതി സുരേഷ് കഴിഞ്ഞ ദിവസമാണ് വിവാഹിതനായത്. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ ചിത്രങ്ങൾ അമൻ തന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. റീബ റോയി ആയിരുന്നു വധു. അമനും റീബയും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. എന്നാൽ ഏറെക്കാലത്തെ പ്രണയത്തിനു ശേഷം 2014-ലായിരുന്നു അമനും വീണയും തമ്മിലുള്ള വിവാഹം. കലോത്സവ വേദികൾ മുതലുള്ള പരിചയം പ്രണയത്തിലും വിവാഹത്തിലും എത്തുകയായിരുന്നു. ദമ്പതിമാർക്ക് ധൻവിൻ എന്നൊരു മകനുമുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വീണയും അമനും ഔദ്യോഗികമായി വിവാഹബന്ധം വേർപെടുത്തിയത്. ഇരുവരെയും വർഷങ്ങളായി ഫോളോ ചെയ്യുന്ന പ്രേക്ഷകർക്ക് ഇവരുടെ വിവാഹമോചനം ഒരു ഷോക്കായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് വീണയെയും താരത്തിന്റെ വാക്കുകളിലൂടെ അമനെയും പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. കണ്ണേട്ടൻ എന്ന ഹൗസിൽ വെച്ച് നിരന്തരം വീണ പറയുമായിരുന്നു. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നവർക്ക് എന്ത് സംഭവിച്ചുവെന്ന ചോദ്യം പ്രേക്ഷകരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. വേർപിരിയലിന്റെ കാരണം തുറന്നു പറഞ്ഞില്ലെങ്കിലും താനായിരുന്നില്ല കണ്ണേട്ടന് ചേർന്ന പങ്കാളി എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് വീണ ചെയ്തത്. അമന്റെയും റീബയുടെയും വിവാഹ വാർത്ത പുറത്തു വന്ന ശേഷം വീണ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു. അതിനെ ചുറ്റിപ്പറ്റി പ്രേക്ഷകർക്കിടയിൽ ചർച്ച നടക്കുകയും ചെയ്യുകയാണിപ്പോൾ. നമ്മുടെ ജീവിതത്തിൽ രണ്ട് ചിത്രങ്ങളെ നമ്മൾ കാണുന്നു, സ്നേഹിക്കുന്നു. ഒന്ന് നമ്മുടെ പ്രതിബിംബം, മറ്റൊന്ന് നമ്മുടെ യഥാർത്ഥ സ്വത്വം. ഞാൻ എന്റെ യഥാർത്ഥ എന്നിലേക്ക് പടിപടിയായി നടക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലവ് you all എന്നായിരുന്നു വീണ കുറിച്ചത്. കുറിപ്പിനൊപ്പം ബസ് യാത്രക്കിടെ പകർത്തിയ ഒരു വീഡിയോയും നടി പങ്കുവച്ചിട്ടുണ്ട്. വിവാഹമോചനം എത്രത്തോളം വീണയെ ബാധിച്ചുവെന്നത് കുറിപ്പിലെ വരികളിലും നടിയുടെ വീഡിയോയിലെ ഭാവത്തിലൂടെയും വ്യക്തമാണ്. വീണയെ ആശ്വസിപ്പിച്ചും മുന്നോട്ടു പോകാൻ ധൈര്യം പകർന്നും ആരാധകർ കുറിച്ച കമന്റുകൾ ഏറെയുമുണ്ട്. വീണ വിഷമിക്കാതിരിക്കൂ, നല്ലൊരു ജീവിതം വീണയ്ക്കും ദൈവം കരുതി വെച്ചിട്ടുണ്ടാകും. ചേച്ചി അത്രയ്ക്കും ഇഷ്ടപ്പെട്ടിരുന്ന കണ്ണൻ ചേട്ടനെ എന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല. എന്തായാലും ചേച്ചി സന്തോഷമായിരിക്കുക. എന്തായാലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാമായിരുന്നു. ചേച്ചിയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിൽ ഭയങ്കര സങ്കടം. ചേച്ചി ഡിവോഴ്സ് കൊടുത്തത് തന്നെ പാടുപെട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഏത് ഇന്റർവ്യൂവിന് പോയാലും അയാളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാറുള്ളൂ. എന്നിട്ടും ഈ പാവത്തിനോട് ഇത് ചെയ്തല്ലോ. മറ്റൊരു മഞ്ജു വാര്യരായി ജീവിച്ചു കാണിക്കുക, സാഹചര്യങ്ങൾ മറികടന്ന് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുക എന്നിങ്ങനെയെല്ലാമാണ് വീണയെ ആശ്വസിപ്പിച്ച് ആരാധകർ കുറിച്ചത്. വിവാഹമോചന ശേഷം ഏക മകന്റെ സംരക്ഷണം വീണയ്ക്കാണെങ്കിലും തുല്യ ഉത്തരവാദിത്തം അമനും വഹിക്കുന്നുണ്ട്. മുന്നോട്ട് ഒരുമിച്ച് പോവാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ വളരെ സൗഹൃദപരമായാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇരുവരും പിന്നീട് പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും അത് വ്യക്തമാണ്. അമന്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ചും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വീണ സംസാരിച്ചിരുന്നു. നല്ല കുട്ടിയാണെന്നും ചേരേണ്ടവർ തന്നെയാണ് ചേരേണ്ടതെന്നുമാണ് അന്ന് വീണ പറഞ്ഞത്. ഭാവിയിൽ ഒരു പങ്കാളി തന്റെ ജീവിതത്തിലേക്കും കടന്നു വരുമെന്ന പ്രതീക്ഷയുണ്ടെന്നും തന്റെ അച്ഛനെ പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരാൾ വരണമെന്നും വീണ പറയുന്നു.